ആ ഓർമ്മയിലോട്ട് പോകുന്നത് എന്തുകൊണ്ടാണ്?
അത് ഇന്നലെ കഴിച്ചപ്പോ ശരിക്ക് കഴിക്കാൻ
ആ, ഇവിടെയാണ്.
ശ്രദ്ധിച്ച് കഴിക്കാഞ്ഞോണ്ടാണ്.
അതെ, എന്തുകൊണ്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഇവിടെ നമ്മുടെ ശരീരത്തിൽ ഒരു മാറ്റം സംഭവിക്കുന്നു. മനസ്സിലായോ? എന്തോ ഇല്ല ഇല്ല, നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ജൈവമാറ്റമാണ് ട്രിഗർ ചെയ്യുന്നത്. മനസ്സിലായോ? നമ്മുടെ ശരീരത്തിലുള്ള കെമിക്കൽ ചേഞ്ചസ് ആണ് ട്രിഗർ ചെയ്യുന്നത്. ബാ പിന്നെ നമ്മൾ മറ്റേതെല്ലാം ഓട്ടോമാറ്റിക്കാണ് ശരീരത്തിലുണ്ടാകുന്ന.
അത് ആ- ആ- അപ്പൊ അ- അതെന്തുകൊണ്ടാണ് ആ കെ- ആ കെമിക്കൽ മാറ്റം എങ്ങനെയാണ് ഇവിടെ സംഭവിച്ചത്? അതായത് ഞാൻ ഇന്നലെ കഴിച്ചപ്പോ ആ, ഞാൻ എന്നെ ശ്രദ്ധിച്ചില്ല, ഞാനത് ന്യൂട്രലൈസ് ചെയ്തില്ല. ആ, എന്റെ ശരീരത്തെ ഞാൻ ശ്രദ്ധിക്കാത്ത ഒരവസ്ഥ അവിടെ വന്നുകൊണ്ട്
ഉം, ഉം.
ആ ആ അവസ്ഥ ഏ, എന്റെ ഉള്ളിൽ എന്റെ ശരീരം ഒരു ആ അവസ്ഥ ഇവിടെ കിടക്കുന്നതുകൊണ്ടാണ് ആ, എനിക്ക് വീണ്ടും അത് കുറിച്ച് ഓർമ്മ വന്നത്. ആ, പക്ഷെ ആ ഓർമ്മ എന്റെ ശരീരത്തിലല്ലെന്നുള്ളതാണ് പിന്നെയും എന്റെ ചോദ്യം.
അതെ, സി, എൻ്റെ അവയർനെസ് എന്ന് പറയുന്നത് ആരാണ്? തെളിഞ്ഞു വരുന്ന ആരാണ്? തെളിയുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എബ്രഹാം തെളിയുമ്പോൾ ഈ മെമ്മറി മാറുമോ? എബ്രഹാം തെളിഞ്ഞു വരുമ്പോൾ മെമ്മറി മാറുമോ? ആ തെളിച്ചത്തിൻ്റെ പ്രോസസ്സിലോട്ടൊന്ന് ഇനിഷ്യേറ്റ് ചെയ്ത് ചെന്ന് നോക്കിക്കേ, എങ്ങനെയാണ് തെളിച്ചം ഉണ്ടാകുന്നത്? പ്രോപ്പറായിട്ട് എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്താൽ, ആ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ കറക്റ്റായിട്ട് ചെയ്താൽ എന്തുകൊണ്ട് മെമ്മറി മാറുന്നു? എന്തുകൊണ്ട് മെമ്മറി മാറുന്നു? ഈ മെമ്മറി എല്ലാം എന്താണ്? മെമ്മറി എല്ലാം ചുറ്റുപാടും കണ്ട കാര്യങ്ങളുടെ റിഫ്ലക്ഷൻ അല്ലേ? അത് അത് ഡെഫിനറ്റ് ആണോ?
അതെ.
ആണ്. ഓക്കെ, അതിനകത്ത് സംശയമില്ല. അപ്പം ശരീരം കണ്ടു, കണ്ടപ്പോൾ ശരീരത്തിൽ എന്തുണ്ടായി? ശരീരത്തിലൊരു ഇംപ്രിൻ്റ് ഉണ്ടായി. ഏഹ് ശരീരത്തിലൊരു ഇംപ്രിൻ്റ്, കാരണം അതവിടെ വൈബ്രേറ്റ് ചെയ്യുന്നതിൻ്റെ സ്വാധീനം ശരീരത്തിലുണ്ടായി, എവിടെയോ ശരീരത്തിൽ കിട്ടി അല്ല?
ഉം. ഉം.
അതിനൊരു വൈബ്രേഷനുണ്ട്. ആ വൈബ്രേഷനാണ് നമ്മളിൽ വർക്ക് ചെയ്യുന്നത്. ഒരു ചുവന്ന പൂ കാണുന്നു, ചുവന്ന പൂവും മഞ്ഞ പൂവും രണ്ടും രണ്ട് രീതിയിലാണ് നമ്മുടെ ശരീരത്തെ വൈബ്രേറ്റ് ചെയ്യുന്നത്. ഈ വൈബ്രേഷനാണ് ഇത് നമ്മളിൽ ഓപ്പൺ ആക്കുന്ന. മഞ്ഞ നിറത്തിൽ കാണുന്നു, ചുവപ്പ് നിറത്തിൽ കാണുന്നു, ഈ വൈബ്രേഷനാണ് വന്നത്. അപ്പം നമുക്ക് കിട്ടുന്ന ഇലിസ്ട്രേഷൻ എന്താണ്? മഞ്ഞ നിറത്തിലെ പൂ ഞാൻ സ്വപ്നം കാണുന്നു. ശരീരത്തിൽ എന്താ സംഭവിച്ചത്? ശരീരത്തിൽ വൈബ്രേഷനാണ് ഉണ്ടായത്.
ശരീരത്തിൻ്റെ വൈബ്രേഷൻ, ശരീരത്തിലുണ്ടാകുന്ന ചേഞ്ചസ് ഇല്ല, ശരീരത്തിലുണ്ടാകുന്ന ചേഞ്ചസ് ഇതല്ലാണ്ട് വേറെ ഒന്നുമില്ല. അതെ, എന്തുകൊണ്ട് ഭയാനകരമായിട്ടുള്ള ഭീതിപ്പെടുത്തുന്ന നമ്മൾ ചില സംഭവങ്ങൾ കാണുന്നു, ഒരിക്കലും കാണാത്ത കാര്യങ്ങൾ കാണുന്നു. എന്തുകൊണ്ടാണ്? ഒരിക്കലും കണ്ടിട്ടില്ല. എന്താണ് ഈ മെമ്മറിയുടെ ഇംപ്രോപ്പറായിട്ടുള്ള അസോസിയേഷനാണ്. അവിടെയാണ് നമുക്ക് പേടിപ്പിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങൾ, അല്ലെ കാണാത്ത സ്ഥലങ്ങൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മുടെ ബോഡി നമ്മളെ കാണിക്കുന്നത് എന്തുകൊണ്ടാണ്? കാരണം നമ്മൾ കണ്ടിട്ടില്ല, അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ടില്ല. പക്ഷേ നമ്മൾ ശരീരത്തിന് അതിൻ്റെ മെമ്മറി വരുന്നു. എങ്ങനെ വരുന്നു? ആ ബോഡിയുടെ വൈബ്രേഷൻ ഉണ്ടാകുന്ന ചേഞ്ചസാണ്. ഈ വൈബ്രേഷൻ മാത്രമേ ഉള്ളൂ ശരീരത്തിന്, അതിൻ്റെ കോൺസിക്വൻസാണ് മെമ്മറി എന്ന് പറയുന്നത്. ദേഷ്യം വരുന്നു. ഈ ദേഷ്യം വരുമ്പോൾ നമ്മൾ പറയുന്നു എബ്രാഹാമാണ് കാരണമെന്ന്. സത്യത്തിൽ എബ്രാഹാം എൻ്റെ ദേഷ്യമായിട്ട് ഇല്ല, എബ്രാഹാമിൻ്റെ ദേഷ്യമായിട്ട് യാതൊരു ബന്ധവുമില്ല. എൻ്റെ ശരീരത്തിലുണ്ടാകുന്നൊരു ചേഞ്ച് എനിക്കത് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എബ്രഹാം, കാരണം എൻ്റെ വീക്ക്നെസ്സാണ്, എനിക്ക് എന്നിൽ പ്രാപ്തിയില്ല, അതുകൊണ്ട് എബ്രഹാമിനെ ഞാൻ ബ്ലെയിം ചെയ്യും. കാരണം എൻ്റെ മുമ്പിൽ കാണുന്ന എബ്രഹാമാണ്. എബ്രഹാമായിട്ട് സംസാരിച്ചപ്പോഴാണ് എനിക്ക് ദേഷ്യം വന്നത്. ഏ ഞാൻ കുറ്റപ്പെടുത്തിയാണ്, എൻ്റെ ശരീരം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഭാഗം ഞാൻ കാണുന്നില്ല. എൻ്റെ ശരീരം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരു ഭാഗം ഞാൻ കാണുന്നില്ല. കാരണം കാണാൻ പറ്റത്തില്ലല്ലോ, കാരണം എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. എനിക്ക് മാനേജ് ചെയ്യാൻ പറ്റാത്തടത്താണ് സംശയങ്ങളും പ്രശ്നങ്ങളും എല്ലാം ഉണ്ടാകുന്നത്. എപ്പോഴാണ് മാനേജ് ചെയ്യാൻ പറ്റുന്നത്? മാനേജ് ചെയ്യാനുള്ള മാർഗം എന്താണ്? എന്നിൽ നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെയാണ് ശ്രദ്ധ. എനിക്ക് ഒരു കപ്പാസിറ്റിയും ഇല്ല, ഓക്കെ ഫൈൻ. പക്ഷെ അപ്പോൾ എങ്ങനെ കപ്പാസിറ്റി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും? അവിടെയാണ് എന്നിൽ ഈ പറയുന്ന എല്ലാ കെയോസും നിൽക്കുമ്പോഴും എന്നിൽ കൃത്യമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗമുണ്ട്. അവിടെ ഒബ്സർവേഷൻ, അവിടെ നമ്മുടെ അറ്റൻഷൻ ചെല്ലണം. അതല്ലാണ്ട് ഒരു മാർഗവും ഇല്ല. നമ്മളിൽ സ്ഥിരമായിട്ട് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അവിടെ നമ്മുടെ അറ്റൻഷൻ എത്തുമ്പോഴാണ് നമുക്ക് ഡിഫൈൻ ചെയ്യാനുള്ള കപ്പാസിറ്റി കിട്ടുന്നത്. ആ പറയും.
സെബാസ്റ്റ്യൻ ചേട്ടാ, നമ്മൾ പ്രധാനപ്പെട്ട ഏതെങ്കിലും ഒരു മന്ത്രം തുടർച്ചയായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഈ മെമ്മറി മെമ്മറി കംപ്ലീറ്റ് ആയിട്ട് വാഷ് ഔട്ട് ചെയ്യുന്ന ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ. അപ്പൊ അതിന്റെ അത് അതെങ്ങനെ അത് വർക്ക് ചെയ്യുന്നത് എങ്ങനെയാണ്, എങ്ങനെ വാഷ് ഔട്ട് ചെയ്യുന്നതിനുള്ള ആ പ്രോസസ്സ് എങ്ങനെയാണ് നടക്കുന്നത്?
സി, തുടർച്ചയായിട്ടൊരു മന്ത്രം ജപിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആന്തരികമായിട്ടുള്ള പ്രവർത്തനം അവിടെ സ്ഥിരമായിട്ടൊരു മന്ത്രം ഉള്ളിലുണ്ട്.
ഈ മന്ത്രമെന്ന് പറയുന്നത് നമ്മൾ എടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്തിനാ പുറമേ ഒരു കാര്യം ചെയ്യുന്നത്? ഉള്ളിൽ പെർഫെക്റ്റായിട്ട് അതേപോലെയുള്ളൊരു പ്രവൃത്തി നടക്കുന്നതുമായിട്ട് നമ്മുടെ ശ്രദ്ധ സിങ്ക്രണൈസ് ചെയ്യാനാണ്. ഉള്ളിൽ അങ്ങനെ നടക്കാത്തൊരു പ്രവൃത്തി പുറത്ത് എങ്ങനെയൊക്കെ ചെയ്താലും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. കഷ്ടപ്പാടും ദുഃഖവും ദുരന്തവും അല്ലാണ്ട് ഒന്നും ഉണ്ടാകത്തില്ല. നമ്മുടെ ഉള്ളിൽ നടക്കുന്ന പ്രവർത്തനം, അവിടെ ഉള്ള വൃത്തി, അവിടെ നിരന്തരമായിട്ട് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നൊരു ഭാഗമുള്ളത് കൊണ്ട് ആ ഭാഗമായിട്ട് നമ്മുടെ ശ്രദ്ധ കണക്റ്റാകുകയാണ് വേണ്ടത്. അതിൻ്റെ പുറമേ ചെയ്യുന്ന മ
ഞാൻ ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞാൽ ഒരു ഹാർട്ട് പ്യൂർ ആയിട്ടുള്ള ഒരാള് ഹാർട്ട് പ്യൂർ ആയിട്ടുള്ള ഒരാള് ഇങ്ങോട്ട് ചാൻഡ് ചെയ്യുമ്പോൾ ഇത് ഈ പറയുന്ന മെമ്മറീസ് മെമ്മറീസ് എന്ന് പറയുമ്പോൾ ലക്ഷ ലക്ഷക്കണക്കിന് അല്ലെങ്കിൽ കോടിക്കണക്കിന് പിക്ചറുകളാണല്ലോ കിടക്കുന്നത്. ഇതെല്ലാം വാഷ് ഔട്ട് ചെയ്യപ്പെടുന്നുണ്ടല്ലോ. അപ്പൊ അത് അത് അതപ്പോ അതിന്റെ പ്രോസസ്സ് എങ്ങനെയായിരുന്നു ചേട്ടാ ഞാൻ ചോദിച്ചത്?
ഇല്ല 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 നേരെ നേരെ മറിച്ച് ഹാർട്ട് പ്യൂറായിട്ടുള്ള ഒരാൾ ചാൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഹാർട്ട് തന്നെയാണ് ഒരു ചാൻഡിങ് ആയിട്ട് നിൽക്കുന്നത്. ഹാർട്ട് പ്യൂറായിട്ടുള്ള ഒരാൾ എന്തിനാ ചാൻഡ് ചെയ്യുന്നത്?
ചേട്ടാ, അതിമനോഹരമായിട്ടൊരു മറുപടിയാ പറഞ്ഞത്.
അയാൾക്ക്
അതിമനോഹരമായിട്ടൊരു മറുപടിയാ പറഞ്ഞത്.
കാരണം ആ ഹൃദയം ഓൾറെഡി പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ പെർഫെക്റ്റ്നെസ് നമുക്ക് കാണാൻ പറ്റുന്നില്ല. അതുകൊണ്ട് നമ്മൾ പുറമേ ചാൻഡ് ചെയ്ത്, ഇപ്പം നമ്മൾ ഇല്ല നമ്മൾ പുറമേ ഒരു പാട്ട് കേട്ടു, പാട്ട് കേൾക്കുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? പുറമേ ഒരു പാട്ട് കേൾക്കുമ്പോൾ പാട്ടിലൊരു റിതമുണ്ട്. അതുകൊണ്ട് നമ്മുടെ ഉള്ളിലുള്ള റിതവുമായിട്ട് കണക്റ്റ് ആകുന്നു. നമ്മുടെ ഉള്ളിലൊരു റിതമുണ്ട് ഓൾറെഡി. നമ്മുടെ ഉള്ളിലുള്ള റിതമാണ് ഇവിടെ എക്സ്പോസ്ഡ് ആകുന്നത്. മനസ്സിലായോ? അല്ലാണ്ട് മറ്റൊന്നുമല്ല.
ക്ലിയർ ആയി ചേട്ടാ, ക്ലിയർ ആയി ചേട്ടാ.
മനസ്സിലായോ? There is always a rhythm within our self and that is being exposed. That's the only thing possible. Nothing can be done from outside. പുറമേ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഉള്ളിലുണ്ടാകുന്ന പ്രവർത്തനം ഓൾറെഡി ഓൾ
ഈ ഈ ഹാർട്ട് ഹാർട്ട് പ്യൂർ എന്ന് ഉദ്ദേശിച്ചത് ഞാൻ ഞാൻ മനസ്സിലാക്കി വെച്ചേക്കുന്നത് ഏഹ് ഒന്നും പ്രതീക്ഷിക്കാതെ ആ സിസ്റ്റം സിസ്റ്റമായിട്ട് സിസ്റ്റം എങ്ങനെയാണോ റൺ ചെയ്യുന്നത് അതിന് ആ ആ ആ റൺ ചെയ്യുന്നതിനകത്ത് ലയിച്ച് പോവുക എന്ന് മാത്രം. അതല്ലേ ഹാർട്ട്? അതായത് അസൂയ, കുശുമ്പ് ഇങ്ങനെയുള്ള ക- മറ്റുള്ളവരെ കുറിച്ച് പറയുക, അതൊന്നും ഇടപെടാതെ സിസ്റ്റം എങ്ങനെയാണോ ആ ആ സിസ്റ്റത്തിനകത്ത് റൺ ചെയ്തങ്ങ് പോവുക, അതല്ലേ ഉദ്ദേശിച്ചത്?
അതെ, ഓൾറെഡി ശരീരം അവിടെ പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നു, എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്നു, ഇല്ലെങ്കിൽ കിടക്കുന്നു, കിടന്ന് ശ്വാസം വലിക്കുന്നുണ്ടാ. അങ്ങനെ സ്ഥിരമായിട്ട് ശ്വാസം വലിക്കുന്നുണ്ടെങ്കിൽ ഒരു ഭാഗം വൃത്തിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മുടെ ശ്രദ്ധ എത്തുന്നില്ല. അതിനാണ് ചാൻഡിങ് തരുന്നത്. ഒരു വ്യക്തിക്ക് ആ സ്ഥിരതയുമായിട്ട് ബന്ധമില്ല. അപ്പം നമ്മൾ ചാൻഡ് ചെയ്യുന്നു, അല്ല എന്തെങ്കിലും ആയിക്കോട്ടെ, വാട്ടർ it is. ഈ ചാൻഡിങ് സ്ഥിരമായിട്ട് ചെയ്യുമ്പോൾ ഉള്ളിലെ പ്രവർത്തനവുമായിട്ട് സിങ്കർണൈസ് ചെയ്യുന്ന ചാൻഡിങ്, അതായത് ഉള്ളിലെ പ്രവർത്തനവുമായിട്ട് കണക്റ്റായിരിക്കുന്ന ഒരാളുടെയാണ് ചാൻഡിങ് ആയിട്ട് വരുന്നത്. ശ്രദ്ധിക്കണേ. അതായത് ഉള്ളിൽ ഈ പറയുന്ന ഋതവുമായിട്ട് കണക്റ്റായിരിക്കുന്ന ഒരാളുടെ ശബ്ദം, ഇത്രയേ ഉള്ളൂ ചാൻഡിങ്.
ചാൻറ്റിങ് എന്ന് പറയുന്നത് മറ്റൊരാളുടെ കയ്യിൽ നിന്ന് കിട്ടിയതാണ്. അയാൾക്ക് എന്താണ്, അയാളുടെ ഉള്ളിലുള്ള സ്ഥിരമായിട്ടുള്ള പ്രവർത്തനത്തിൽ നിന്നാണ് അയാൾ ഈ ചാൻറ്റിങ് തന്നത്. അതാണ് പ്രത്യേകത. അല്ലാണ്ട് വെറുതെ ഒരു ചാൻറ്റിങ് എടുത്തിട്ട് പുസ്തകത്തിൽ എഴുതി വെച്ചിരിക്കുന്ന സംഭവം ചാൻറ്റ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. ഈ ചാൻറ്റിങ് കിട്ടുന്ന എവിടെ നിന്നാണ്? മറ്റൊരാളിൽ നിന്നാണ്. അപ്പോൾ ഈ ചാൻറ്റിങ്ങിൻ്റെ ഭാഗം എന്താണ് ഉണർത്തുന്നത്? നമ്മുടെ ഉള്ളിലുള്ള ആ ഹൃദയവുമായിട്ട് കണക്റ്റാക്കി നമ്മുടെ ശ്രദ്ധ അങ്ങോട്ട് കണക്റ്റാകുകയാണ് ചെയ്യുന്നത്. അതാണ് ചാൻറ്റിങ്ങിൻ്റെ പ്രത്യേകത.
അപ്പൊ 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 അങ്ങനെയാണെങ്കിൽ ഉണർന്നിരിക്കുന്ന ഒരാള് ഉണർന്നിരിക്കുന്ന ഒരാള് ഒരു വാക്ക് അദ്ദേഹത്തിന്റെ മനസ്സിലോട്ട് വന്നൊരു വാക്ക് പറയുക, ആ വാക്ക് ആ വാക്ക് പോലും ഒരു ചാന്റിങ് മന്ത്രമായിട്ട് മാ- മാറാനുള്ള സാധ്യതയുണ്ടോ അപ്പോൾ?
തീർച്ചയായിട്ടും ഇപ്പം നമ്മൾ പരസ്പരം സംസാരിക്കുന്നു, ഇവിടെ ഇരുന്ന് നമ്മൾ സംസാരിക്കുന്നു. ഇല്ല, പ്രത്യേകിച്ച് യാതൊരു ലക്ഷ്യവും ഇല്ലാണ്ടിരുന്ന് സംസാരിക്കുന്നത് കൊണ്ട് ലക്ഷ്യം ആഗ്രഹിക്കാത്ത ആൾക്കാർക്ക് മാത്രമേ ഇവിടെ ഇരുന്ന് കേൾക്കാൻ പറ്റത്തുള്ളൂ. ലക്ഷ്യം കൈവശമുള്ള ആളെ എന്നെ എതിർക്കാൻ തുടങ്ങും. എന്നെ അല്ല എതിർക്കുന്ന, അവരുടെ ഉള്ളിലുള്ള ആ ഒരു പാറ്റേൺ ബ്രേക്ക് ആകാതിരിക്കാൻ അവൻ അവർ കിടന്ന് പാടുപെടുകയാണ്, അവർ കിടന്ന് സഫർ ചെയ്യുകയാണ്.
Okay okay okay.
കാരണം എന്താണ് കാരണം? അവർക്ക് ലക്ഷ്യമുണ്ട്, ഇന്നത് നേടണം. ഏ ഇന്നത് നേടുന്നതിന് ഇയാൾ തടസ്സമായിട്ട് അവർക്ക് തോന്നുന്നു. കാരണം ഇയാൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് കുറേ ആൾക്കാർ അട്രാക്റ്റഡ് ആകുന്നു, അവരുടെ അയാളുടെ താല്പര്യം നടക്കത്തില്ല. അതുകൊണ്ട് അവർ കിടന്ന് ബഹളം വെക്കുന്നു. അവർ ബഹളം വെക്കും, കാരണം അവരുണ്ടാക്കിയ താല്പര്യം നടപ്പിലാകത്തില്ല. അത് എന്നെ തകർത്താലും അവരുണ്ടാക്കിയ താല്പര്യം നടക്കത്തില്ല, അത് ഡെഫിനറ്റാണ്. കാരണം അങ്ങനെ നമ്മളുണ്ടാക്കുന്ന ഒരു താല്പര്യവും നിലനിൽക്കാൻ പോകുന്നില്ല, നിലനിൽക്കത്തില്ല.
അങ്ങനെ ഉ- അങ്ങനെ ഉണർന്നിരിക്കുന്നവരുടെ അടുത്തേക്ക് ഈ പറയുന്ന മോശമായ മോശം മോശം നല്ല മോശമൊന്നും ഇല്ല എങ്കിൽ പോലും നമ്മളൊരു വ്യാവഹാരിക തലത്തിൽ പറയുമ്പോൾ ആ, മര്യാദ ഇല്ലാത്ത ഒരു സം- സംസ്കാരത്തോടു കൂടി സംസാരിക്കാൻ ആ, ഈ പറയുന്ന ഉണർന്നിരിക്കുന്ന ആളുടെ അടുത്തേക്ക് ആൾക്കാർക്ക് എത്താൻ പറ്റുമോ?
ഇല്ല, പറ്റത്തില്ല. ഉണർന്നിരിക്കുന്ന ആളുടെ അടുത്ത് ഏഴ് അയലത്തെത്താൻ പറ്റത്തില്ല. പക്ഷേ ഈ ഉണർന്നിരിക്കുന്ന ആളെ മറ്റുള്ളവർക്ക് കാണാം, കണ്ടിട്ട് ഇയാളെപ്പറ്റി പലതും പറയാം. മനസ്സിലായോ?
ആ ആ ആ
ആ എന്തു വേണേലും വിളിച്ചു പറയാം. മനസ്സിലായോ? ആ വിളിച്ചു പറയുന്നതുകൊണ്ട് ഇയാളെപ്പറ്റി ആകണമെന്നില്ല, അവരുടെ ഉള്ളിലുള്ള അസ്വസ്ഥതയാണ് അവർ വിളിച്ചു പറയുന്നത്. മനസ്സിലായോ?
മനസ്സിലായി ചേട്ടാ, മനസ്സിലായി.
അത് എപ്പോഴും ഉണ്ടല്ലോ. ഒരു സൂര്യൻ ഒരു ദിവസം ഉദിച്ചു വരുമ്പോൾ ഇന്നെന്താ സൂര്യൻ ഇങ്ങനെയെന്ന് ചോദിക്കുന്ന ആൾക്കാരില്ലേ? ഏ കാരണം ഇടക്ക് കാർമേഘം വന്ന് അപ്പൊ സൂര്യനെയാണ് വഴിക്കുന്നത് അല്ലേ? ഇടക്ക് നിൽക്കുന്ന കാർമേഘത്തിനെ ഇവർ കാണുന്നില്ല. അപ്പോൾ പറയുന്നത് സൂര്യൻ മങ്ങിയ സൂര്യനാണ് എന്ന് പറയുന്ന പോലെയാണ് ഇവർ.
അത്രയേ ഉള്ളൂ. മനസ്സിലായോ? ഓരോ വ്യക്തിയും കണ്ടിട്ട് നമ്മൾ അഭിപ്രായങ്ങൾ പറഞ്ഞത് നമ്മുടെ കണ്ണിൻ്റെ മങ്ങലാണ്. എല്ലാ വ്യക്തിയിലും ഇതേ ഉന്മ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. ഏ അപ്പോൾ അവനവനിലോട്ട് ശ്രദ്ധയില്ലാത്തതുകൊണ്ടാണ് മറ്റൊരാളെ നോക്കിയിട്ട് അവൻ വൃത്തികെട്ടവനാണെന്ന് പറയുന്നത്. അത്രയേ ഉള്ളൂ. When you are not focusing in yourself, when you are not realizing yourself, then you will say that, oh, other person is not good, that person is very bad, wicked, cruel. Why you are not connected with yourself? If you are connected with yourself, then everything that you are seeing is perfectly all right. You will not see the clouds. You can, if the sun is there, of course, the, when the clouds come, you will understand, okay, the clouds is the reason that sun is not glowing better. Actually, the sun is glowing. There is in between, there is clouds. മനസ്സിലായോ? ഇതാണ് the, the problem. What we feel as the problem is that there, there is clouds. So we don't see the clouds. We say that sun is not shining today. Actually, the sun is shining perfectly, but we cannot feel the clouds. That's the reason that I am saying you are not right.
So everything is there to realize ourselves for nothing.
Yes, exactly. Just realize for nothing. That's the simple way. Sun is always shining bright and glowing perfectly, but we feel the sun is not shining perfectly. Why? Because there is clouds in between. So in between we and others, something is there. Just uh, go through it. That is association. When someone is talking, someone is talking. Listen, listen. The core is perfectly like yourself. The core is perfectly like yourself.